എന്താണ് വിഷുഫലം? സംസ്കാരം കൊണ്ടും ആചാര അനുഷ്ഠാനങ്ങൾ കൊണ്ടും സമ്പന്നമാണ് നമ്മുടെ രാജ്യം അഥവാ കേരളം. വർഷങ്ങൾക്ക് കുറേ കഴിഞ്ഞിട്ടും ഇതെല്ലാം ഇവിടെ തുടർന്നു കൊണ്ടേയിരിക്കുന്നു. അങ്ങനെ നോക്കുമ്പോൾ മലയാളികളെ സംബന്ധിച്ചിടത്തോളം വിഷുവിന് വിഷുക്കണി കാണുന്നതും വിഷുഫലം വളരെ അറിയുന്നതും വളരെ പ്രധാനപ്പെട്ട ഒന്നാണത്രേ. വിഷു സംക്രമ ദിവസം മീനം രാശി ഇടവ വ്യാഴം കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് മേടമാസം ഒന്നാം തീയതി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ പതിനാല് തിങ്കളാഴ്ച ഉദിക്കുവാൻ ഏഴ് നാഴികയും ഇരുപത്തഞ്ച് വിനാഴികയുമുള്ളപ്പോൾ, അതായത് മൂന്ന് മണി ഇരുപത്തൊന്ന് മിനിറ്റ് എ എമ്മിന് ചോതി നക്ഷത്രവും തുലാക്കൂറും കൃഷ്ണപക്ഷത്തിൽ പ്രഥമ തിഥിയും വരാഹകാരണവും വജ്രനമനിത്യയോഗവും കൂടിയ സമയത്ത് കുംഭം രാശി ഉദയസമയത്തിൽ ഭൂമി ഭൂതോദയം കൊണ്ട് മേഷവിഷു സംക്രമം ആരംഭിക്കും. നാമെല്ലാം കൊണ്ടാടുന്ന വിഷുവിന്റെ ഫലം എന്താണ്? എന്താണ് വിഷുഫലം? ഒരു വർഷത്തിൽ പ്രകൃതി മൂലമുണ്ടാകുന്ന ഗുണങ്ങളും ദോഷങ്ങളും മനസ്സിലാക്കുക എന്നതാണ് വിഷുഫലം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. വിഷുഫലത്തെക്കുറിച്ച് പഴമക്കാർ ആദ്യം ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ടത്രേ, ഈ കൊല്ലം എത്ര പറ വർഷമാണ് എന്നാണ്. ഈ കൊല്ലം രണ്ട് പറ വർഷമാണ് എന്നാണ് പറയേണ്ടത്. പറ എന്നുള്ള ഒരു കണക്ക് ജ്യോതിഷ നിയമപ്രകാരം ഗണിച്ചുണ്ടാക്കുന്നതാണത്രേ. അതായത് ഒന്ന് മൂന്ന് പറ നല്ലത്, രണ്ട് നാല് പറ നല്ലതുമല്ല എന്നതാണ് സാമാന്യ നിയമം. ഈ കൊല്ലം രണ്ട് പറ വർഷമാകയാൽ ആവശ്യത്തിന് മഴ ലഭിക്കാതിരിക്കുകയും അനവസരത്തിൽ മഴ ഉണ്ടാവുകയും ചെയ്യും എന്നുള്ളതാണ്. അതിനാൽ കർഷകർ കൃഷി കാര്യങ്ങളിൽ വളരെയധികം ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്.